സർ, ലോകസഭയിൽ ഒരു പുതിയ ബില്ല് ഇന്ന് പാസ്സാകുന്നുണ്ട്. അതായത് രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്രീയത്തിലുള്ളവർ ആരായാലും ജയിലിലായാൽ അത് 30 ദിവസം തടവിലായാൽ മന്ത്രിസ്ഥാനം പോകും. അത് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ ബാധകമാണ്. ഇന്ന് അത് ലോകസഭയിൽ അത് ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞത് ബില്ല് ചർച്ചയ്ക്കെടുക്കും എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാകാൻ സാധ്യതയുണ്ട്? എന്തൊക്കെയായിരിക്കും അതിൻ്റെ ഒരു ഇനി വരാൻ പോകുന്ന ഒരു ചർച്ചകളും മറ്റുമൊക്കെ ഒന്ന് പറയാമോ സർ?
ഈ ബില്ലിന്റെ ആമുഖം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരർത്ഥത്തിൽ പൊതുരംഗത്ത് നിൽക്കുന്നവരുടെ ഒരു ധാർമ്മികതയെ ബന്ധപ്പെടുത്തിയാണ് ഈ ബില്ലെന്ന് പറയാം. അതായത് 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇത് ഇന്ന് പാർലമെന്റ് ലോകസഭ ഇന്ന് പാസ്സാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് സബ് കമ്മിറ്റിക്ക് വിടാനാണ് സാധ്യത. പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടതിന് ശേഷം വിപുലമായ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഒരുപക്ഷെ ഇത് പാസ്സാകുക. പക്ഷെ ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്നതൊരു മോറൽ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി, മന്ത്രിമാർ അവരെ ഏതെങ്കിലും ക്രിമിനൽ കുറ്റങ്ങളിൽ, അതായത് 5 വർഷമോ അതിലധികമോ തടവ് ലഭിക്കാൻ കഴിയുന്ന ഒരു ക്രിമിനൽ ഒഫൻസിൽ പ്രതിയാക്കപ്പെടുകയും 30 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിലോ അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിലോ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകുമെന്നുള്ളതാണ്. പക്ഷെ അത് ഒരു പരിധി വരെ അതിനകത്തൊരു ശരിയുണ്ട്. കാരണം ഈ ബില്ല് അവതരിപ്പിച്ച അമിത്ഷാ 2010-ൽ അമിത്ഷായെ ഗുജറാത്തിൽ അന്ന് CBI കേസിന്റെ ഭാഗമായിട്ട് ഒരു ഷൊറാബുദ്ദീൻ കൊലപാതക കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അന്ന് അദ്ദേഹം മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹത്തിനെ അത് രാഷ്ട്രീയ കാരണങ്ങളാൽ അറസ്റ്റ് ചെയ്യണം. അന്ന് ചിദംബരമാണ് ആഭ്യന്തരമന്ത്രി. അന്ന് തന്നെ ഒരുപാട് വിവാദമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അന്ന് ഉടനെ രാജിവെച്ചു, മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലായിട്ടുള്ള മന്ത്രിസഭയിലെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന അമിത്ഷാ അതിൽ നിന്ന് രാജിവെക്കുകയുണ്ടായി. പക്ഷെ ആ കേസ് പിൽക്കാലത്ത് പൂർണ്ണമായിട്ടും അമിത്ഷാ നിരപരാധിയാണെന്ന് സ്ഥാപിക്കുന്ന തരത്തിലേക്ക് കോടതി അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഒരു മോറൽ ഗ്രൗണ്ടിൽ 30 ദിവസം ജയിലിൽ കിടക്കുന്ന ഒരു മിനിസ്റ്റർ മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകുന്നത് പ്രധാനമന്ത്രിക്കും അതായത് മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കുമെല്ലാം ഇത് ബാധകമാണ്. അതിനകത്ത് ഞാൻ വ്യക്തിപരമായി ഒരു തെറ്റ് കാണുന്നില്ല. ഇന്ന് ശശി തരൂരും ആ തരത്തിലാണ് അതിനെ സൂചിപ്പിച്ചത്. അതായത് ബില്ലിന്റെ പൊതുവെ നോക്കുമ്പോൾ അതിനകത്ത് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള പ്രൊവിഷൻസ് ഒന്നുമില്ല. ഇതിനകത്ത് പറയുന്ന ഒരു വിമർശനം, ചില മാധ്യമങ്ങളിലുള്ള വിമർശനം എന്നാൽ ഈ ഓപ്പോസിഷൻ പാർട്ടികളുടെ മന്ത്രിമാരെയും മറ്റുമൊക്കെ കള്ളക്കേസിൽ പ്രതിയാക്കി ജയിലടയ്ക്കുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സാഹചര്യം വരുമ്പോൾ അവര് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വരുമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ വരുന്നില്ല. കാരണം ആ പാർട്ടിയിൽപ്പെട്ട ആളിൽ തന്നെ വേറൊരാളിനെ അവിടെ മന്ത്രിയായി മാറുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം യഥാർത്ഥത്തിലൊരു ജനാധിപത്യത്തിന്റെ ധാർമ്മികതയുടെ തലത്തില് ഒരു മിനിസ്റ്റർ 30 ദിവസത്തിലധികം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ, അതായത് അദ്ദേഹത്തിന് ബെയിൽ ലഭിക്കാതെ, നമ്മൾ സാധാരണഗതിയിൽ ഒരു കേസിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിലാണല്ലോ അതിന് ബെയിൽ ലഭിക്കുക. പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ആൾക്കാരെ അങ്ങനെ വളരെ പെട്ടെന്ന് പിടിച്ച് ജയിലിടാൻ കഴിയുകയുമില്ല. മാത്രമല്ല ഒരു മിനിസ്റ്റർ അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയൊക്കെ അങ്ങനെ നിസ്സാരമായി കേസുകളിൽ ഉൾപ്പെടുത്തി കൊടുക്കാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വാദത്തോട് നമുക്ക് അത്രയധികം അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ജനാധിപത്യത്തിന്റെ ഉയർന്ന മൂല്യങ്ങൾ അനുസരിച്ച് നമ്മുടെ ഭരണാധികാരികൾ സംശയത്തിന് അതീതൻ ആയിരിക്കണം എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ബില്ല് അവതരിപ്പിച്ചത് ഇനി എനിക്ക് തോന്നുന്നില്ല ഈ സെഷനിൽ ഇത് പാസ്സാകാൻ സാധ്യതയില്ല. ഇത് പാർലമെന്ററി കാര്യ സമിതികളിൽ കൂടുതൽ ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഗവൺമെന്റ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ എൻ്റെ ഒരു പ്രാഥമികമായ റീഡിങ് ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഒരു പൊതുമണ്ഡലത്തിലെ രാഷ്ട്രീയ ജീവിതത്തിലെ ധാർമ്മികതയെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കണം ഈ ഒരു ബില്ലിനെ കാണാൻ. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. പണ്ട് 2013 UPA ഗവൺമെന്റിന്റെ സമയത്ത് ഈ 2 വർഷത്തില് അധികം ശിക്ഷ ലഭിക്കുന്ന ഒരു അംഗത്തിന്റെ, പാർലമെന്റ് അംഗത്തിന്റെ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അംഗത്തിന്റെ അവരുടെ അംഗത്വം ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസൽ ആകപ്പെടും. അപ്പൊ അതിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്യാനായിട്ടൊരു ഭരണഘടനാ ഭേദഗതി മൻമോഹൻ സിംഗ് കൊണ്ടുവരികയുണ്ടായി. അന്ന് ആ അവസരത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി അന്ന് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം അന്ന് കോൺഗ്രസിന്റെ ഒരു പത്രസമ്മേളനത്തില് അദ്ദേഹം കടന്നു ചെല്ലുകയും പരസ്യമായിട്ട് ഈ ഓർഡിനൻസ് വലിച്ചു കീറി കളയുകയും ചെയ്തു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ രാജിവെക്കുന്നത് വരെ എന്നുള്ള ഒരു തരത്തിലേക്കുള്ളൊരു സാഹചര്യം ഉണ്ടായി. പക്ഷെ അദ്ദേഹം രാജിവെച്ചില്ല. അന്ന് ഒരുപാട് അദ്ദേഹത്തിന് അത് വളരെയധികം ഇൻസൾട്ടായി. കാരണം ഗവൺമെന്റ് തന്നെ എടുത്ത ഒരു ഓർഡിനൻസ്, തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത ഒരു ഓർഡിനൻസ് പിന്നെ ആ പാർട്ടിയുടെ സമുന്നതനായ നേതാവ്, അതും നെഹ്റു കുടുംബത്തിലെ അംഗം എന്നുള്ള തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് അന്ന് വളരെയധികം അധികാരങ്ങളുണ്ട്. മാത്രമല്ല UPA അധ്യക്ഷ എന്ന് പറയുന്ന സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി അന്ന് ഒരു പ്രധാനമന്ത്രിക്ക് മുകളിലുള്ള പൊസിഷനാണ് അന്നത്തെ സർക്കാരിലുണ്ടായിരുന്നത്. അപ്പം രാഹുൽ ഗാന്ധിയുടെ ആ പ്രവർത്തനം ഈ ഒരു മോറൽ ഗ്രൗണ്ട് വെച്ചായിരുന്നു. കാരണം ഈ 2 വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെ അയോഗ്യനാക്കുന്നതിൽ അല്ലെങ്കിൽ അദ്ദേഹം സുപ്രീം കോടതി വിധിയിലൂടെ, അതൊരു പൊതുതാൽപര്യ ഹർജിയുടെ ഭാഗമായിട്ട് വന്ന വിധിയായിരുന്നു. 2 വർഷത്തിലോ അധികമോ അതിലധികമോ ശിക്ഷിക്കുന്ന ഒരാളെ പാർലമെന്റ് അംഗത്വം നഷ്ടപ്പെടും. അപ്പൊ ആ അമെന്റ്മെന്റ് അതുകൊണ്ട് നിലവിൽ വന്നില്ല. പിൽക്കാലത്ത് നമുക്കറിയാം രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റ് അംഗത്വം നഷ്ടപ്പെട്ടത് ഇതേ കേസിലാണ്. 2 വർഷം ശിക്ഷിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിന്റെ അംഗം നഷ്ടപ്പെട്ടു. അപ്പൊ ഒരർത്ഥത്തിൽ രാഹുൽ ഗാന്ധി അന്ന് ആ ഓർഡിനൻസിനെ എന്തുകൊണ്ട് എതിർത്തു? അതൊരു മോറൽ ഗ്രൗണ്ട് വെച്ചിട്ടാണ്. കാരണം അത്തരം ഒരു ശിക്ഷിക്കപ്പെട്ട ഒരാളിനെ നിലനിർത്തേണ്ട ആവശ്യമില്ല എന്നൊരു നിലപാട് രാഹുൽ ഗാന്ധി എടുത്തു. അന്ന് കോൺഗ്രസിന്റെ നിലപാടിനെതിരാണ്. കാരണം കോൺഗ്രസിന്റെ ക്യാബിനറ്റാണ് ആ ഓർഡിനൻസ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇന്നും ഗവൺമെന്റ് പറയുന്നത് പ്രധാനമന്ത്രി ഉൾപ്പെടെ, പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ ഒരു മാസത്തിലധികം പോലീസ് കസ്റ്റഡിയിലോ അല്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലോ കിടക്കുകയും ആ കേസിന് അതിലേക്ക് അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ട കേസിൽ 5 വർഷമോ അതിലധികമോ ശിക്ഷിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കുറ്റം ചെയ്തതായ ഒരു കേസാണെങ്കിൽ കുറ്റവാളിയായി പ്രഖ്യാപിക്കുന്നില്ല, പക്ഷെ ആ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം ഒരു മാസത്തിനുള്ളിൽ ലഭിച്ചില്ല എങ്കിൽ അവരെ മന്ത്രിസഭയിൽ തുടരാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ ബില്ലിന്റെ കാതലായ ഭാഗം. നമ്മളിത് സമൂഹത്തിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടാവണം. നമ്മുടെ ഇപ്പൊ കേരളത്തില് നമ്മൾ ഒരുപാട് ആരോപണങ്ങൾ മന്ത്രിമാരെ കുറിച്ച് ഇന്ന് ഈ കേരളത്തിൽ ഇന്ന് ആദ്യമായിട്ട് ഇതിനെ എതിർത്തുകൊണ്ട് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ ഈ ബില്ലിനെതിരായിട്ട് കുറിപ്പ് വന്നിട്ടുണ്ട്. പോളിറ്റ് ബ്യൂറോയുടെ കുറിപ്പ് ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പ്രേമചന്ദ്രനും പാർലമെന്റിൽ ലോക്സഭയിൽ ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട് അവതരിപ്പിക്കുകയുണ്ടായി. KC വേണുഗോപാലും ലോക്സഭയിൽ, പ്രതിപക്ഷ പാർട്ടികൾ ലോക്സഭയിൽ ആൾറെഡി ബഹളത്തിലാണ്, അതിനിടയിൽ KC വേണുഗോപാലും ഇതിനെ എതിർത്തുകൊണ്ട്, അതായത് പ്രതിപക്ഷ സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനും പ്രതിപക്ഷത്തെ ഫോക്കസ് ചെയ്താണ് ഈ ഒരു ബില്ല് കൊണ്ടുവന്നത് എന്ന് പറയുന്നത്. ഇതൊരു അമെന്റ്മെന്റ് ബില്ലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന് കൂടുതൽ ചർച്ചകളുണ്ടാവും. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ കൂടുതൽ ശുദ്ധീകരിക്കുന്നതിന് ഇത്തരം നിയമങ്ങൾ ആവശ്യമാണ്. കാരണം അത്തരം ഒരു സീരിയസ് ഒഫൻസിൽ നമ്മുടെ ഒരു മിനിസ്റ്റർ പ്രതിയാകുകയും അദ്ദേഹം ജാമ്യത്തിൽ വന്ന് മിനിസ്റ്ററായി തുടരുകയും ചെയ്യുന്നത് നമ്മുടെ നീതിബോധത്തിന് അത്ര ഗുണകരമല്ല. അപ്പം അമിത്ഷാ ഈ വിഷയത്തിൽ അമിത്ഷായുടെ നിലപാട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അമിത്ഷാ അന്ന് ഉടൻ തന്നെ രാജിവെക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് BJPയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അത്തരം ജയിലിലടയ്ക്കപ്പെട്ട ഒരു മിനിസ്റ്ററെയും പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു കൂടുതൽ ചർച്ച എനിക്ക് തോന്നുന്നു ഇത് കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാകും. ഇത് മറ്റൊന്ന് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഗവൺമെന്റും ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് ഇത്തരം വിഷയങ്ങളെ പൊതുമണ്ഡലത്തിലേക്ക് ഒരു കൂടുതൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം ഈ ബില്ല് പ്രസന്റ് ചെയ്തത് ഒരു പക്ഷേ. കാരണം ഇത് സമൂഹത്തിൽ എങ്ങനെയാണ് ഇത് പ്രതികരിക്കുന്നത്, ഇതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട്. അപ്പം ഇപ്പൊ പ്രതിപക്ഷ അംഗങ്ങളെ മാത്രമാണ്, ഈ പാർട്ടികളെ മാത്രമാണ് ഇത് ബാധിക്കുക എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോഴും നമ്മൾ പറയുന്ന ചർച്ചകളിലൊക്കെ അടുത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ അന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി ഒരുപക്ഷെ BJP ആകാം. അതുകൊണ്ട് ഒരു അമെന്റ്മെന്റ് ബില്ല് വരുമ്പോഴത്തേക്കും അത് ഒരു പ്രത്യേക ഗവൺമെന്റിന്റെ കാലഘട്ടത്തേക്കല്ലല്ലോ, അത് എല്ലാ കാലഘട്ടത്തിലും അത് നിലവിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ തരത്തിൽ തന്നെ കാണേണ്ടതില്ല. പക്ഷെ ഞാൻ ഇതിനെ വ്യക്തിപരമായിട്ട് ഈ ബില്ലിന്റെ സ്പിരിറ്റിനെ ഞാൻ അംഗീകരിക്കുന്ന ആളാണ്. കാരണം പൊതുമണ്ഡലത്തിൽ വിശേഷിച്ച് മിനിസ്റ്ററായി, ഇപ്പൊ MP-മാരുടെ കാര്യം നമുക്ക് വിടാം, പക്ഷെ മിനിസ്റ്റർമാരെ പോലുള്ളവർ, അത് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാര് ഒരു സീരിയസ് ആയ ഒഫൻസിൽ പ്രതിയാക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഇതുപോലെ അല്ലെങ്കിൽ അവര് തൽക്കാലത്തേക്ക് ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും ജനാധിപത്യത്തിന്റെ ഒരു ഉയർന്ന എന്താണ് ധാർമ്മികതയ്ക്ക് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.